ഇരുപത്തിരണ്ടാം ദിവസം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ഈശോ പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. വിശ്വാസം അസാധ്യമായതിനെ സാധ്യമാക്കുന്നുവെന്ന് ഈശോയുടെ ഈ വാക്കുകൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. നമ്മുടെ സാഹചര്യങ്ങൾ നിരാശാജനകമാണെന്ന് നമുക്ക് തോന്നുമ്പോഴും ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കാൻ ഈ തിരുവചനം നമ്മെ വെല്ലുവിളിക്കുന്നു. എന്നാൽ ഇപ്രകാരമുള്ള വിശ്വാസം നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാനാകും? സംശയങ്ങളും ഭയങ്ങളും കടന്നു വരുമ്പോൾ നമുക്കെങ്ങനെ വിശ്വസിക്കാനാകും? വിശ്വസിക്കുക എന്നതിന്റെ അർത്ഥം എന്താണ്? വിശ്വാസം എന്നത് എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് മാത്രമല്ല, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കൂടിയാണ്. നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ ദൈവത്തിന്റെ ശക്തി വലുതാണെന്ന് വിശ്വസിക്കുന്നതാണ് യഥാർത്ഥമായ വിശ്വാസം. ഭയത്തേക്കാൾ വിശ്വാസത്തെ തിരഞ്ഞെടുക്കുന്നതാണ് വിശ്വാസം. ജീവിതം അനിശ്ചിതത്വത്തിലായിരിക്കുമ്പോഴും എല്ലാം എപ്പോഴും ദൈവത്തിന്റെ നിയന്ത്രണത്തിലാണെന്ന് അറിയുന്നതാണ് വിശ്വാസം. വിശ്വസിക്കുന്ന ഒരാൾക്ക് എല്ലാം സാധ്യമാണ് എന്ന് ഈശോ പറയുമ്പോൾ അവിടുന്ന് നമ്മോട് പറയുകയായിരുന്നു, ദൈവത്തിന് ബുദ്ധിമുട്ടുള്ളതായി യാതൊരു കാര്യവുമില്ല, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നമ്മുടെ ജോലി അവിടത്തേക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കുക, അവിടുന്ന് പൂർണ്ണമായി വിശ്വസിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്താൽ സംശയത്തെ നാം മറികടക്കണം. കാര്യങ്ങൾ നന്നായി നടക്കുമ്പോൾ വിശ്വസിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. എന്നാൽ ജീവിതം പോരാട്ടങ്ങൾ നിറഞ്ഞതായിരിക്കുമ്പോൾ അത് എങ്ങനെ സാധ്യമാകും? വിശ്വാസം എന്നാൽ പെട്ടെന്ന് ഫലം കാണാത്തപ്പോൾ പോലും വിശ്വസിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. വിശ്വാസം നമ്മുടെ ഭയങ്ങളല്ല, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ മുറുകെ പിടിക്കുക എന്നതാണ്. വിശ്വാസം ദൈവം പ്രവർത്തിക്കുന്നുവെന്ന് അറിയുന്നതാണ്, നമുക്ക് അത് കാണാൻ കഴിയുന്നില്ലാത്തപ്പോൾ പോലും. നമ്മൾ സംശയവുമായി മല്ലിടുകയാണെങ്കിൽ ഇത് ഓർക്കുക, ദൈവം നമ്മുടെ സാഹചര്യങ്ങളെക്കാൾ ശക്തിയുള്ളവനാണ്. അവിടുന്ന് നമ്മെ ഒരിക്കലും പരാജയത്തിന് വിട്ടുകൊടുക്കുകയില്ല. വിശ്വാസം എന്നത് നമ്മൾ എന്ത് വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, അത് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടിയാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കണം. ധൈര്യത്തോടെ പ്രാർത്ഥിക്കാനാവണം. ദൈവത്തോട് ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. അവിടുന്ന് നമ്മെ കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. വിശ്വാസത്തോടെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കുക. നമുക്കെല്ലാ ഉത്തരങ്ങളും ഇല്ലെങ്കിൽ പോലും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ വിശ്വാസം പങ്കിടുകയും നമുക്ക് ചുറ്റുമുള്ളവരെ ഉയർത്തുകയും ചെയ്യുക. നാം വിശ്വാസത്താൽ ജീവിക്കുമ്പോൾ ഭയം നമ്മെ പിന്തിരിപ്പിക്കാൻ അനുവദിക്കുന്നത് നാം അവസാനിപ്പിക്കുന്നു. പകരം ദൈവമാണ് നമുക്ക് വഴി കാണിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് നാം ആത്മവിശ്വാസത്തോടെ മുന്നേറുന്നു. ശക്തമായ വിശ്വാസം നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം? വിശ്വാസം വളർത്തിയെടുക്കുമ്പോൾ അത് ശക്തിപ്പെടുന്നു. നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തുവാൻ പ്രധാനമായും മൂന്ന് വഴികളുണ്ട്.
ഒന്നാമതായി ദൈവവചനത്തിൽ സമയം ചെലവഴിക്കുക. രണ്ടാമതായി നമ്മുടെ വിശ്വാസം വളർത്തിയെടുക്കുന്ന ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ധാരാളമായി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ വിജയങ്ങൾ ഓർക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സമയങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുക. അവിടുന്ന് അത് വീണ്ടും ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. വിശ്വാസത്താൽ അസാധ്യമായ ഒന്നുമില്ലെന്ന് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള വഴികളിൽ പ്രവർത്തിക്കാനുള്ള വാതായനങ്ങൾ നമുക്കായി ലഭിക്കുന്നു. നന്ദി.